അസ്സലാമു അലൈക്കും മുത്തുമണീസ്. വളരെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമ്മളുടെ ഈ ഒരു 2025 ഈ ഒരു വർഷം കടന്നു പോവുകയാണല്ലേ. എത്ര പെട്ടെന്ന് നമുക്കിത് ഈ ഒരു ഇയർ കടന്നു പോയ പോലെ തോന്നിയില്ലേ. സമയം അത്രയും പെട്ടെന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഡേയും ഓരോ നൈറ്റും ഒക്കെ കഴിഞ്ഞു പോണത് അത്രയും അത്രയും സ്പീഡിലാണ്. അതാണ് നമുക്ക് ഈ ഒരു വർഷത്തിനെ ഇത്രയും സ്പീഡായി പോയ പോലെ നമുക്ക് ഫീലാകണത്. ഈ ഒരു 2025 എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായ ഒരു ഇയറാണ്. ഒരുപാട് തിരിച്ചറിവുകൾ തന്നിക്കണ് ഈ ഒരു വർഷം. എല്ലാവർക്കും ഈ ഒരു ഇയറിന് നല്ലതായിക്കൊള്ളണമെന്നില്ല. ചിലർക്ക് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, ചിലർക്ക് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എനിക്ക് എന്ന് പറഞ്ഞാൽ മറ്റുള്ള 2024, 23 അങ്ങനെ അതിനൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ 2025-ലാണ് കുറച്ച് തിരിച്ചറിവുകൾ വന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആർക്കും നമ്മൾ നന്നാവണത് അത്രക്കും ഇഷ്ടമുണ്ടാവില്ല. ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണത്. നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, നമ്മളെ റിലേറ്റീവ്സ് ആയിക്കോട്ടെ, നമ്മളെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മളെ സറൗണ്ടിങ്സിലുള്ള ആൾക്കാർക്ക് നമ്മൾ ഇച്ചിരി പോലും നന്നാവണത് ഇഷ്ടമുണ്ടാവില്ല. നിങ്ങൾക്കങ്ങനെ ഫീൽ ആയിക്കണോന്ന് എനിക്കറിയില്ല, എനിക്ക് ഫീലായ കാര്യമാണത്. പിന്നെ ഒന്ന് തോന്നിയത്, എന്ത് തന്നെ നമ്മൾ ചെയ്താലും എന്ത് കാര്യത്തിൽ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാലും അതിന് 99% നെഗറ്റീവ് പറയാനും നമ്മളെ തളർത്താനും ആയിരിക്കും ആൾക്കാർ. അതിൽ 1% മാത്രമേ നമുക്ക് നമ്മളോട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ കൂടെ നിൽക്കാനും ഉണ്ടാവുള്ളൂ. അതാണ് പിന്നെ എനിക്ക് തോന്നിയ കാര്യം. പിന്നെ മൂന്നാമത്, നമ്മൾ നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മളെ തോളിൽ കയറി നിന്ന് നമ്മളെ ചെവിയും തലയും ഒരുപോലെ കടിച്ച് തിന്നണ ആൾക്കാർ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. പെട്ടെന്ന് ഓലെ സ്വഭാവം നമുക്ക് മനസ്സിലാവില്ല. കുറച്ച് അടുത്തറിയുമ്പോഴുള്ളൂ അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. നമ്മളോട് നല്ല രീതിയിൽ നിന്നിട്ട് എന്താണ് നമ്മളില്ലാത്ത ആ ഒരു ടൈമിൽ നമ്മളെ കുറ്റവും കുറവുകളും പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നമുക്ക് അങ്ങനത്തെ ആൾക്കാരെ മനസ്സിലാക്കാൻ കഴിയൂല. അതാണ് മൂന്നാമത്തെ ഒരു പോയിന്റ് എനിക്ക് മനസ്സിലായത്. നാലാമത്തത്, ഞാൻ എന്നെ തന്നെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങി. എനിക്ക് എന്നെ തന്നെ ആലോചിക്കുമ്പോൾ റിഗ്രറ്റ് വരുന്നുണ്ടായിരുന്നു, ഞാനൊന്നും ചെയ്യണില്ലല്ലോ, എന്താണ് എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് എന്നെ തന്നെ ആലോചിക്കുമ്പോൾ എനിക്കൊരു സങ്കടം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്ന് എന്താണ് ഈ ഒരു ഇയറാണ് എന്നെ മാറ്റിയത്. എനിക്ക് ഈ ഒരു ഇയറിലാണ് ഞാൻ അങ്ങനെ മാറിയത്. എന്താ വെച്ചാൽ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങി. കുറേ സ്കിൻ കെയർ ആണെങ്കിലും കുറേ നമ്മൾ ഹെയർ കെയർ ആണെങ്കിലും നമ്മൾ സെൽഫ് കെയർ, സെൽഫായിട്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങി. അത് ഒരു ഭയങ്കര ഒരു നമുക്കൊരു ഹാപ്പിനെസ് തരുന്ന ഒരു സംഭവമാണ് സെൽഫ് കെയർ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ഒരു പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ഷെയറിങ് മെൻറ്റാലിറ്റി കുറഞ്ഞു. അതായത് നമുക്കൊരു സങ്കടം വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു സന്തോഷം വരുമ്പോഴോ നമ്മൾ കുറച്ച് ആളുകളുമായിട്ട് നമ്മളത് ഷെയർ ആക്കലുണ്ടാവും. എനിക്കങ്ങനെയുള്ളൊരു സ്വഭാവം ഉണ്ടായിരുന്നു. നമ്മൾ എന്തും പോയി ഇങ്ങനെ പറയും, നമ്മൾ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ അവിടെ പോയി പറയും. ആ ഒരു ഷെയറിങ് മെൻറ്റാലിറ്റി കുറച്ചു. എല്ലാത്തിനും ഒരകലം പാലിക്കാൻ തുടങ്ങി. അത് ആരോടുള്ള ഒരു നീരസം കൊണ്ടല്ല, പക്ഷേ അതാണ് നമുക്ക് നല്ലത്, നമ്മുടെ ലൈഫിന് അതാണ് ബെറ്റർ എന്നുള്ള ഒരു ചിന്താഗതി എൻ്റെ മനസ്സിൽ വന്ന്. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു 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 കുറേ ആൾക്കാർ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വന്ന് അതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ലൈഫിൽ നിന്ന് വിട്ടിറങ്ങിപ്പോയി. ഇതൊക്കെയാണ് ഞാൻ റിയലൈസ് ആക്കിയ ഒരുപാട് കാര്യങ്ങൾ. ഇച്ചിരിയും കൂടി ഒരു മെച്യൂരിറ്റി വന്ന പോലെ എനിക്ക് ഫീലായിട്ടുണ്ട്. അപ്പം മുത്തുമണീസ്, ഞാൻ ഈ 2025-ൻ്റെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ എനിക്കറിയാൻ പറ്റിയ, ഞാൻ റിയലൈസ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളടുത്ത് ഷെയർ ആക്കിക്കണത്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു, ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞതാണ്. എത്രത്തോളം നിങ്ങൾ യോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ ഒരു ഇയർ ഇതോടെ കഴിയാനായി. എല്ലാവർക്കും എൻ്റെ ഒരു new year ആശംസകൾ. അസ്സലാമു അലൈക്കും മുത്തുമണീസ്.